ഈശോ ിഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തിനാലാം അധ്യായം കർത്താവ് മോശയോട് അരുളി ചെയ്തും ഇസ്രായേൽ ജനത്തോട് പറയുക നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നതും ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരുന്നതുമായ കാനാൻ ദേശത്തിന്റെ അതിരുകൾ ഇവയാണ് തെക്കേ അതിര് ഏതോമിന്റെ അതിർത്തിയിലുള്ള സിൻ മരുഭൂമി ആയിരിക്കും കിഴക്ക് ഉപ്പുകടലിന്റെ അറ്റത്തായിരിക്കും അത് ആരംഭിക്കുക തിരിഞ്ഞ് സിൻ മരുഭൂമി കടന്ന് തെക്കുള്ള കാതായാലും അവിടെ നിന്ന് തിരിഞ്ഞ് അസാർ അദാർ ഹസ്മോൺ ഇവ കടന്ന് ഈജിപ്തിലെ അരുവിക്ക് നേരെ തിരിഞ്ഞ് കടലിൽ ചെന്ന് അത് അവസാനിക്കും പടിഞ്ഞാറെ അതിർത്തി മഹാസമുദ്രവും അതിന്റെ തീരവും ആയിരിക്കും നിങ്ങളുടെ വടക്കേ അതിര് മുതൽ ഹോർമല വരെയും വരെയും അവിടെ അവിടെ നിന്ന് നിന്ന് കവാടത്തിലൂടെ സിഫ്രോൺ കടന്ന് ഹസാർ ഏനാൻ വരെയും ആണ് കിഴക്കേ അതിര് ഹസാർ ഏനാനിൽ ആരംഭിച്ച് ഷഫാമിലൂടെ താഴോട്ട് ആയിൻ കിഴക്ക് റിപ്ല വരെ എത്തി വീണ്ടും ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു നിങ്ങളുടെ ഒമ്പതര ഗോത്രങ്ങൾക്ക് കൊടുക്കാൻ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതും നിങ്ങൾ കുറിയിട്ട് അവകാശപ്പെടുത്തേണ്ടതുമായ ദേശം ഇതാണ് റൂബൻ ഗാദ് ഗോത്രങ്ങളും അർദ്ധഗോത്രങ്ങളും ജെറീകോയുടെ കിഴക്കുശത്ത് അവകാശം സ്വീകരിച്ചു മോശയോട് പുരോഹിതൻ ന്യൂനിന്റെ മകൻ കഴിഞ്ഞല്ലോഷയുമാണ് നിങ്ങൾക്ക് ദേശം അവകാശമായി വിഭജിച്ചു തരേണ്ടത് അവരോടൊപ്പം ഓരോ ഗോത്രത്തിലും നിന്ന് ഓരോ നേതാവിനെ തിരഞ്ഞെടുക്കണം താഴെ പറയുന്നവരാണ് അവർ യൂത ഗോത്രത്തിൽ നിന്ന് മകൻ ഗോത്രത്തിൽ നിന്ന് യൊക്ലിയുടെ മകൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ ഗോത്രത്തിൽ നിന്ന് നിന്ന് കിസ്ലോന്റെ മകൻ മകൻ എലിദാദ് ദാൻ ബുക്കിംഗ് ജോസഫിന്റെ പുത്രന്മാരിൽ മനാസിയുടെ ഗോത്രത്തിൽ നിന്ന് മകൻ ഹന്നിയേൽ എഫ്രൈം ഗോത്രത്തിൽ നിന്ന്

പുസ്തകത്തിൽ നിന്നുള്ള വായന പട്ടണങ്ങൾ ജോർദാൻ രികെ ജെറീകോയുടെ എതിർവശത്ത് മൊവാവ് സമതലത്തിൽ വെച്ച് കർത്താവ് മോശയോട് അരുളി അരുളിച്ചു ഇസ്രായേൽ ജനം തങ്ങളുടെ അവകാശത്തിൽ നിന്ന് ലേവ്യർക്ക് വസിക്കാൻ പട്ടണങ്ങൾ കൊടുക്കണമെന്ന് അവരോട് ആജ്ഞാപിക്കുക പട്ടണങ്ങൾക്ക് ചുറ്റും മേച്ചിൽ സ്ഥലങ്ങളും നിങ്ങൾ അവർക്ക് നൽകണം പട്ടണങ്ങൾ അവർക്ക് താമസിക്കാനും മേച്ചിൽ സ്ഥലങ്ങൾ അവരുടെ ആടുമാടുകൾക്കും മറ്റു മൃഗങ്ങൾക്കും മേയാനും ആകുന്നു നിങ്ങൾ ലേവ്യർക്ക് കൊടുക്കുന്ന പട്ടണങ്ങളോട് ചേർന്ന് പട്ടണത്തിന്റെ മതിൽ മുതൽ പുറത്തേക്ക് ആയിരം മുഴം നീളത്തിൽ സ്ഥലങ്ങൾ ഉണ്ടായിരിക്കണം പട്ടണത്തിന് ചുറ്റും രണ്ടായിരം മുഴം വീതം കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും അളക്കണം ഇത് അവരുടെ പട്ടണങ്ങളോട് ചേർന്ന മേച്ചിൽ പുറമായിരിക്കും നിങ്ങൾ ലേവ്യർക്ക് പട്ടണങ്ങൾ നൽകുമ്പോൾ അവയിൽ ആറെണ്ണം കൊലപാതകൾക്ക് ഓടിയൊളിക്കാനുള്ള സങ്കേത നഗരങ്ങളായിരിക്കണം ഇവയ്ക്ക് പുറമെ ആകെ മേറ്റിൽ സ്ഥലങ്ങളോട് കൂടി ലേവ്യർക്ക് നൽകണം ഇസ്രായേൽ ഗോത്രങ്ങളുടെ അവകാശമായ പട്ടണങ്ങളാണ് അവർക്ക് കൊടുക്കേണ്ടത് ഓരോ ഗോത്രവും തങ്ങൾക്ക് ലഭിച്ച ഓഹരി അനുസരിച്ച് കൂടുതൽ ലഭിച്ചവർ കൂടുതലും ലഭിച്ചവർ കുറച്ചും പട്ടണങ്ങൾ കൊടുക്കണം നഗരങ്ങൾ മോശയോട് ഇസ്രായേൽ പറയുക നിങ്ങൾ ജോർദാൻ കടന്ന് കാനാൻ ദേശത്ത് പ്രവേശിക്കുമ്പോൾ അബദ്ധവശാൽ ആരെയെങ്കിലും വധിക്കുന്നവന് ഓടിയൊളിക്കാൻ ഒളിക്കാൻ സങ്കേത നഗരങ്ങളായി ചില പട്ടണങ്ങൾ തിരഞ്ഞെടുക്കണം കൊലപാതകി വിധി നിർണയത്തിനായി സമൂഹത്തിന്റെ മുൻപിൽ നിൽക്കുന്നതിന് മുൻപ് വധിക്കപ്പെടാതിരിക്കാൻ രക്തത്തിന് പ്രതികാരം ചെയ്യുന്നവനിൽ നിന്ന് അഭയം തേടാനുള്ള സങ്കേതങ്ങളായിരിക്കും നിങ്ങൾ നൽകുന്ന പട്ടണങ്ങളിൽ ആറെണ്ണം സങ്കേത നഗരങ്ങളായിരിക്കും സങ്കേത നഗരങ്ങളായി മൂന്ന് പട്ടണങ്ങൾ ജോർദാന ഇക്കരയും മൂന്ന് പട്ടണങ്ങൾ കാനാൻ ദേശത്തും കൊടുക്കണം ഇസ്രായേൽ ജനത്തിലോ അവരുടെ ഇടയിലുള്ള വിദേശികളിലോ തൽക്കാല താമസക്കാരിലോ പെട്ട ആരെങ്കിലും മനപൂർവമല്ലാതെ ആരെയെങ്കിലും അവന് ഓടിയൊളിക്കാനുള്ള സങ്കേതമായിരിക്കും ഈ ആറു പട്ടണങ്ങൾ എന്നാൽ ആരെങ്കിലും ഇരുമ്പായുധം കൊണ്ട് ആരെയെങ്കിലും അടിച്ചിട്ട് അവൻ മരിച്ചാൽ അടിച്ചവൻ കൊലപാതകിയാണ് കൊലപാതകി പതിക്കപ്പെടണം കല്ലുകൊണ്ടുള്ള ഇടികൊണ്ട് ആരെങ്കിലും മരിച്ചാൽ ഇടിച്ചവൻ കൊലപാതകിയാണ് കൊലപാതകി പതിക്കപ്പെടണം മരം കൊണ്ടുള്ള ആയുധത്താൽ അടികൊണ്ട് കൊണ്ട് ആരെങ്കിലും അടിച്ചവൻ കൊലപാതകിയാണ് കൊലപാതകി പതിക്കപ്പെടണം പ്രതികാരം ചെയ്യാൻ ചുമതലയുള്ള ബന്ധു തന്നെ കാതകനെ പതിക്കണം കണ്ടുമുട്ടുമ്പോൾ അവനെ കൊല്ലണം ആരെങ്കിലും വിദ്വേഷം മൂലം ഒരാളെ കുത്തുകയോ പതിയിരുന്ന് എറിയുകയോ ശത്രുത നിമിത്തം കൈകൊണ്ട് അടിക്കുകയോ ചെയ്തിട്ട് അവൻ മരിച്ചാൽ പ്രഹരിച്ചവൻ അവൻ പ്രതികാരം ചെയ്യാൻ ചുമതലപ്പെട്ടവൻ കൊലപാതകിയെ കണ്ടുമുട്ടുമ്പോൾ അവനെ വധിക്കണം എന്നാൽ ആരെങ്കിലും ശത്രുത കൂടാതെ ഒരുവനെ പെട്ടെന്ന് കുത്തുകയോ പതിയിരിക്കാതെ അവന്റെ മേൽ എന്തെങ്കിലും എറിയുകയോ ശത്രുവല്ലാതെയും ദ്രോഹിക്കാൻ ആഗ്രഹമില്ലാതെയും കാണാതെ വിധം അവന്റെ മേൽ കല്ലെറിയാൻ ഇടയാവുകയോ ചെയ്തിട്ട് അവൻ മരിച്ചാൽ പ്രതികാരം ചെയ്യാൻ കടപ്പെട്ടവനും മതിയെ ഈ കൽപ്പനകൾ അനുസരിച്ച് സമൂഹം വിധി പ്രസ്താവിക്കണം സമൂഹം ആ കൊലപാതകയെ പ്രതികാരം ചെയ്യാൻ കടപ്പെട്ടവന്റെ കൈകളിൽ നിന്ന് രക്ഷിച്ച് അവൻ അഭയം തേടിയിരുന്ന സങ്കേത നഗരത്തിലേക്ക് തിരിച്ചയക്കണം വിശുദ്ധ തൈലത്താൽ അഭിഷിക്തനായ പ്രധാന പുരോഹിതന്റെ മരണം വരെ അവൻ അവിടെ തന്നെ താമസിക്കണം എന്നാൽ കൊലപാതകി താൻ അഭയം തേടിയിരുന്ന സങ്കേത നഗരത്തിന്റെ അതിർത്തി വിട്ട് എപ്പോഴെങ്കിലും പുറത്തു പോവുകയും പ്രതികാരം ചെയ്യേണ്ടവൻ സങ്കേത നഗരത്തിന്റെ അതിർത്തിക്ക് പുറത്തു വെച്ച് അവനെ കണ്ടുപിടിച്ച് വധിക്കുകയും ചെയ്താൽ അവന് കൊലപാതക കുറ്റം ഉണ്ടായിരിക്കുകയില്ല കാരണം പ്രധാന പുരോഹിതന്റെ മരണം വരെ അവൻ തന്റെ സങ്കേത നഗരത്തിൽ വസിക്കേണ്ടിയിരുന്നു പുരോഹിതന്റെ മരണത്തിനു ശേഷം തനിക്ക് അവകാശമുള്ള ഭൂമിയിലേക്ക് അവന് തിരിച്ചു പോകാം ഇവ നിങ്ങളുടെ എല്ലാ വാസസ്ഥലങ്ങളിലും എല്ലാ തലമുറകളിലും നിയമവും പ്രമാണവും ആയിരിക്കും ആരെങ്കിലും ഒരുവനെ കൊന്നാൽ കൊലപാതകി സാക്ഷികൾ നൽകുന്ന തെളിവിന്റെ അടിസ്ഥാനത്തിൽ വധിക്കപ്പെടണം ഒരാളുടെ മാത്രം സാക്ഷ്യം ആസ്പദമാക്കി ആരെയും വധിക്കരുത് കൂടാതെ മരണശിക്ഷയ്ക്ക് അർഹനായ കൊലപാതകിയുടെ ജീവനു വേണ്ടി മോചനദ്രവ്യം നിങ്ങൾ സ്വീകരിക്കരുത് അവൻ വധിക്കപ്പെടുക തന്നെ വേണം സംഗീത നഗരത്തിൽ ഓടിയൊളിച്ചവൻ മഹാപുരോഹിതന്റെ മരണത്തിന് മുമ്പ് സ്വന്തം ദേശത്ത് തിരിച്ചുവന്ന് താമസിക്കുന്നതിന് വേണ്ടി നിങ്ങൾ മോചനദ്രവ്യം സ്വീകരിക്കരുത് നിങ്ങൾ അധിവസിക്കുന്ന ദേശം അങ്ങനെ അശുദ്ധമാക്കരുത് എന്തെന്നാൽ രക്തം ദേശത്തെ അശുദ്ധമാക്കുന്നു രക്തം ചൊരിഞ്ഞവന്റെ രക്തമല്ലാതെ ദേശത്ത് ചൊരിയപ്പെട്ട രക്തത്തിന് പ്രായശുദ്ധം സാധ്യമല്ല കർത്താവായ ഞാൻ ഇസ്രായേൽ ജനത്തിന്റെ മദ്യയെ വസിക്കുന്നതുകൊണ്ട് നിങ്ങൾ പാർക്കുന്ന ഭൂമി നിങ്ങൾ അശുദ്ധമാക്കരുത്